മമ്മി
കിച്ചോനെ, എനിക്ക് വേറൊന്നും ഇപ്പൊ അറിയണ്ട. എനിക്ക് ഇപ്പൊ എന്റെ പൈസ കിട്ടണം. നീ എന്തോ വിശ്വസിച്ചാണ് അവന് ഈ പൈസ എടുത്തു കൊടുത്തത് നീ?
മമ്മി ഈ മോനെ മോനെ എന്ന് വിളിച്ച് കാര്യം പറയുന്ന എന്തിനാ ഈ കള്ളനെയൊക്കെ?
കള്ളനാ, ഞാൻ മോട്ടിച്ചോണ്ട് പോയടി, ഞാൻ മോട്ടിച്ചോണ്ട് പോയാ.
നീ മോട്ടിച്ചോണ്ട് അതെ, ഞാൻ ആ വളയും കൂടെ ഊരിക്കൊണ്ട് പോകാനാ അമ്മി.
കൈങ്ങിട്ട്.
എടാ പോവാ, ഞാൻ നീ ഊരിക്കോട്ട് പോവാനാ. നീ ഇങ്ങനെ വേറെ ചെയ്തല്ലോടാ കാലം മോളാ നീ.
ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരുത്തിനും ശരിയല്ല നിന്നെ ചതിക്കുമെന്ന്. ഏതെങ്കിലും അവന്മാര് നിനക്ക് ഒരു കുപ്പി വെള്ളമെങ്കിലും ഇതുവരെ വാങ്ങിച്ചു തന്നിട്ടുണ്ടോടാ?
ഹലോ മച്ചന്മാരെ, KL Prank-ന്റെ പുതിയൊരു എപ്പിസോഡിൽ നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം മച്ചന്മാരെ. അപ്പോൾ നമ്മളിന്ന് എൻ്റെ സ്വന്തം വീട്ടിലാണ് നമ്മളിന്ന് പ്രാങ്ക് ചെയ്യാൻ പോകുന്നത്. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ അമ്മൂമ്മ ഇവിടുത്തെ അയൽക്കൂട്ടത്തിലെ പ്രസിഡന്റാണ്. അപ്പം പൈസ എല്ലാം അമ്മൂമ്മയുടെ എല്ലാം കൊടുക്കുന്നത്. അമ്മൂമ്മ ഇന്നലെ കുഞ്ഞമ്മയുടെ വീട്ടിലേക്ക് പോയേക്കുവാ. അപ്പം ആര്യങ്കാവില് ഇവിടെ ഇല്ല പുള്ളിക്കാരി.
ആര്യങ്കാവില്.
പുള്ളിക്കാരി ഇപ്പം ചിന്നു ഇതെന്നെ അനീത്തിയാ. ചിന്നു ഇനി പൈസ കാണുന്നില്ലെന്ന് പറഞ്ഞ് വിളിച്ച് വരുത്തുക. അപ്പം മമ്മി നാട്ടുകാരുടെ പൈസ എല്ലാം പിരിച്ചു വെച്ചേക്കുവാ. ആ പിരിച്ചു വെച്ചേക്കുന്ന പൈസയാണ് കാണാതാവുന്നത്. അപ്പോൾ എന്തായാലും പ്രശ്നമുണ്ട്. അതാണ് നമ്മളിന്ന് ഷൂട്ട് ചെയ്യാൻ പോകുന്ന സംഭവം. കുറേ നാൾ നമ്മൾ ഇല്ലാഞ്ഞതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് പലരും വർക്ക് തരുന്നുണ്ട്, പക്ഷേ തരുന്നതൊന്നും നല്ല കണ്ടൻ്റായിട്ട് വരുന്നില്ല. ഒന്നാമത്തെ കേസ്. രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ നമുക്ക് കാലാവസ്ഥ. ഒന്നാമത്തെ കാര്യം ഇവിടെ ഉച്ച കഴിഞ്ഞാൽ മഴയാണ്, എന്നും കുറേ ദിവസമായിട്ട് മഴയാണ്, അതിൻ്റെ ഒരു പ്രശ്നം. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ എടുക്കുന്ന വീഡിയോയ്ക്ക് പലതിനും കൺസേൺ കിട്ടുന്നില്ല. എടുത്ത് കുറച്ച് കഴിയുമ്പം, അതായത് ഇടുന്നതിൻ്റെ തലേ ദിവസം വിളിച്ച് പറയുക ഇടരുത് എടുക്കരുത്, പ്രശ്നങ്ങളൊക്കെ വരിക. ഞാൻ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ടിൽ കണ്ടന്റ് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ വ്ളോഗും മറ്റ് ചാനലിനെ പോലെ നമുക്ക് സിംഗിളായിട്ട് ചെയ്യുന്നൊരു പരിപാടിയല്ല. നമുക്കൊരു ക്യാമറമാൻ വേണം, നമുക്കൊരു സ്ഥലം വേണം, നമ്മളൊരാൾ വേണം, ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവരൊക്കെ സമ്മതം വേണം. ഇങ്ങനെയൊക്കെ ഇതുകൊണ്ടാണ്. എന്തായാലും മച്ചന്മാരെ, ഞാൻ കൂടുതലായിട്ട് നിങ്ങളെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. നല്ല കിടിലൻ കണ്ടന്റ് ആയിരിക്കും കാര്യം. മമ്മി അല്ലെങ്കിൽ നല്ല ടെൻഷനായിട്ടാണ് പറന്ന് വരുന്നത്, ഭക്ഷണം പോലും കഴിക്കുക നല്ല ടെൻഷനിൽ പറന്ന് വന്നുകൊണ്ടിരിക്കുക മമ്മി.
നീ വിളിച്ചപ്പോ മമ്മിയെ ഞാൻ പറഞ്ഞു നല്ല ടെൻഷനാണ്.
പിന്നെ നിങ്ങൾക്ക് മച്ചാന്മാരെ ഇതുപോലെ നിങ്ങളുടെ വീട്ടുകാരെ, ബന്ധുക്കളെ, കുടുംബക്കാരെ, പിന്നെ ഫ്രണ്ട്സിനെ ആരെ വേണമെങ്കിലും പറ്റിക്കുക ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇത് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് ഞാൻ പറഞ്ഞില്ല, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ബാ. അതുപോലെ നിങ്ങൾ ചിന്തിക്കും എങ്ങനെയാണ് ക്യാമറ സെറ്റ് ചെയ്തതെന്ന്. ക്യാമറ സെറ്റ് ചെയ്തേക്കുന്നത് വെച്ചാൽ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ മണ്ടയിൽ സ്റ്റില്ലായിട്ട് വെച്ചേക്കണം, അനക്കുന്നില്ല. പിന്നെ സൈഡിൽ ജനലിൻ്റെ സൈഡിൽ ഒരു ക്യാമറ വെച്ചിട്ടുണ്ട്. ഈ രണ്ട് സൈഡിലായിട്ട്
ജനലിന്റെ സൈഡിൽ വെച്ചിരുന്ന കിട്ടുമെന്ന് അറിയത്തില്ല. അത് ക്യാമറ, ഫോണിന്റെ ക്യാമറ.
അതെ ഫോണാണ് വെച്ചേക്കുന്നത്. അത് സൈഡിലൊരു വല്ലാത്ത രീതി വെച്ചേക്കാം. മറ്റേന്ന് വെച്ചാൽ നേരെ ഞാൻ നിൽക്കുന്നതിന് നേരെ ഫ്രിഡ്ജാണ്. ഇപ്പോഴും ക്യാമറ അവിടെ അനങ്ങാതെ തന്നെ ഇരിക്കുക, സ്റ്റില്ലാണ്. ആ ഫ്രിഡ്ജിൻ്റെ മണ്ടയിൽ നിന്നാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്. ഓക്കെ മച്ചന്മാരെ, കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, വീട്ടിലേക്ക് കിടക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഫസ്റ്റ് ക്യാമറ നമ്മൾ അവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ സെക്കൻഡ് ക്യാമറ നമ്മളിപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചേക്കാം. നമ്മളിനി മമ്മിയെ വിളിക്കാൻ പോവാം. മമ്മിയെ വിളിച്ച് ചിന്നു സംസാരിക്കും. ചിന്നു സംസാരിച്ച് ബാക്കി എന്താ നമ്മൾ നോക്കാം. ഓക്കെ പറ.
ഹലോ ഹലോ, മമ്മി എവിടെ?
ഹലോ, ഞാൻ ആര്യങ്കാവിലാ.
ഇറങ്ങിയില്ലയോ?
ഇല്ല.
മമ്മി ഉച്ചയ്ക്ക് വരുമെന്ന് പറഞ്ഞിട്ട്.
ആ, ഞാൻ ഇറങ്ങില്ല, പിന്നെ കഴിയട്ടെന്ന് വിചാരിച്ച്. എന്ത്
അമ്മയാണെങ്കിൽ വീട്ടിലോട്ടൊന്ന് വരുമോ പെട്ടെന്ന്?
എന്ത് പെട്ടെന്ന് വരാൻ എന്തോന്നാ അവിടെ?
അമ്മ അവിടെ ഇവിടെ ഒന്നും ഇല്ല അമ്മി, ടെൻഷൻ ആവുന്ന രീതിയിലുള്ള ഒന്നുമില്ല.
എന്തുണ്ട്?
നിങ്ങൾ എന്തെങ്കിലും പറയുമ്പോഴും മമ്മി ഇങ്ങനെ ടെൻഷൻ ആവുന്ന ഇങ്ങനെ. മമ്മി ഇങ്ങോട്ടൊന്ന് വാ.
എന്ത് അത്യാവശ്യം എന്തുവാടി? ഞാൻ ഇപ്പൊ വരണ്ടിയാ, ഞാൻ വൈകിട്ടേ വരണോന്ന് വിചാരിച്ചിരുന്നയാ.
മമ്മി അത്യാവശ്യമൊന്നുമില്ല, അത്യാവശ്യമൊന്നുമില്ല. ഞാനാണെങ്കിൽ എൻ്റെ കാലൊന്ന് ചെറുതായിട്ടൊന്ന് ചരിഞ്ഞു. അപ്പം എനിക്ക് അടുക്കളയിൽ ജോലിയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ആ, അതാണ്. ആ ശരി, ഞാൻ ഒരുങ്ങിയില്ല, ഇനിയിപ്പോ ഒരുങ്ങി അങ്ങ് വരാം.
ആ
സമാനപ്പെട്, പെട്ടെന്ന് വരാം.
ഹോസ്പിറ്റലിലും പോയില്ല, ഹോസ്പിറ്റലിൽ പോയില്ല, പൈസ ഇരിപ്പിട്ടില്ല.
അതെന്താ പോവാഞ്ഞേ? പൈസ ഇല്ലായിരുന്നോ? ആ, ഞാൻ വരട്ടെ, ഞാൻ വന്ന് എടുത്ത് തരാം.
ഇല്ല. അമ്മ അമ്മി അമ്മി എന്നാ വെച്ച പൈസക്കകത്തുനിന്ന് എടുക്കട്ടെ?
ഞാൻ അങ്ങോട്ട് വരട്ടെ, ഞാൻ വരുവാ, ഞാൻ ഒരുങ്ങി വരാം.
മമ്മി വെച്ച പൈസക്കകത്തുനിന്ന് എടുക്കട്ടെ?
വേണ്ട വേണ്ട വേണ്ട, അതിൽ തൊടുവേ വേണ്ട. അതിലൊരു മനുഷ്യനും തൊടണ്ട. ഞാൻ അത് വെച്ചേക്കുന്ന പൈസ ഒറ്റ മനുഷ്യൻ തൊട്ടേക്കില്ല. അതെനിക്ക് അത്യാവശ്യമുള്ള പൈസ, എനിക്ക് ഇന്ന് അടയ്ക്കേണ്ട കാശാ, അതെടുക്കണ്ട. ഞാൻ വന്നിട്ട് എൻ്റെ കയ്യിലുള്ളത് തരാം കേട്ടാ.
ആ ഓ ഓ ശരി ശരി മമ്മി, എന്നാൽ പെട്ടെന്ന്. എനിക്ക് ഭയങ്കര കാലുവേദന, എനിക്ക് ഭയങ്കര കാലുവേദന മമ്മി, പെട്ടെന്ന് വാ.
ആ, അതിൽ നിന്ന് ആരും ഇട. ആ, ഞാൻ വന്നിട്ട് പൈസ തന്നോളാം. നീ അതിൽ നിന്ന് തൊടുവേ വേണ്ട, ആ പൈസ തൊട്ടേക്കരുത്.
ആ ശരി ശരി.
ആ ശരി ശരി. ആ, ഞാൻ വരുവാ, ഇപ്പൊ ഒരുങ്ങി അങ്ങ് വരാം.
ആ ശരി, ഓക്കെ.
ആ ശരി.
അപ്പോൾ ഗൈസ് കണ്ടില്ലേ, നമ്മളിപ്പം അമ്മയെ വിളിച്ച് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. മമ്മി ഇപ്പോൾ വരും. മമ്മി വരുന്നേരം നമുക്കൊരു പോസ്റ്റ് ഉണ്ട്. നമ്മൾ ക്യാമറ എല്ലാം സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. സെറ്റപ്പ് ആക്കി വെച്ചിട്ട് മമ്മി എത്താറാകുമ്പോഴത്തേക്ക് നമുക്ക് ഒന്നുകൂടെ വിളിച്ച് നോക്കാം. എന്നിട്ട് പ്രാങ്ക് ചെയ്യാം. വാ
One eternity later.
ഇത് വെച്ചേ, അമ്മ എളുപ്പം വരാൻ പറഞ്ഞ് വിളിച്ചേ.
ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരി മമ്മി.
കാര്യം എന്തോന്ന് പറ. മനുഷ്യനെ ടെൻഷൻ അടുപ്പിക്കാൻ ഞാൻ വെയിലും കൊണ്ട് ചൂടും പിടിച്ചിട്ട് ഓടി വന്നേ.
മമ്മി ഇവിടെ ഇരി. നിങ്ങൾ വെയിലത്ത് വന്നതുകൊണ്ടായിരുന്നു ഞാൻ ഇച്ചിരി വെള്ളം എടുത്തോണ്ട്.
നീ അങ്ങ് പട പട പടാന്ന് വേണ്ട, വെള്ളം വേണ്ട, വെള്ളം ഒന്നും വേണ്ട, നീ പറ.
അവിടെ ഇരി, ഞാൻ വെള്ളം അവിടെ ഇരി, ഞാൻ ഇച്ചിരി വെള്ളം എടുത്തോണ്ട് വരാം.
എന്തുവാടാ നീ എന്തോ ഇങ്ങനെ പല്ലും കടിച്ച് നീ വേഗത്ത് മുമ്പിരിക്കുന്നേ? കാര്യം എന്തോന്ന് പറയടാ, മനുഷ്യന് ടെൻഷൻ അടുപ്പിക്കാതെ.
അമ്മി, ഇന്നലെ എൻ്റെ ഒരു കൂട്ടുകാരൻ വന്നായിരുന്നു ഇവിടെ. ഒരു സന്ധ്യ സമയത്ത് അവൻ വന്നിട്ട് അവൻ്റെ അമ്മയ്ക്ക് വയ്യാതിരിക്കുമായിരുന്നു.
ആ അതിന്
അവൻ്റെ അമ്മയ്ക്ക് സീരിയസ് ആണ്, ഇച്ചിരി ആവശ്യമുണ്ടെന്ന് പറഞ്ഞ്, പൈസയുടെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ കയ്യിൽ പൈസ ഒന്നും ഇല്ലായിരുന്നു.
ആ
എനിക്ക് ഇന്ന് ഇച്ചിരി വെള്ളം കുടിയാതെ, ഇച്ചിരി വെള്ളം കുടിയാതെ, വെള്ളം കുടിയാതെ ഇച്ചിരി.
വെള്ളമൊന്നും വേണ്ട എനിക്ക്. കയ്യിൽ പൈസയുടെ കാര്യം പറയടി. പൈസ പൈസ എന്താ പറഞ്ഞേ? പൈസ
അപ്പം ഞാൻ ചോദിച്ച്, കുഞ്ഞാന്നായിരുന്നു വിളിക്കുന്നത്,
ഫോണ്
എടുക്കും അമ്മി.
ആ പിന്നെ വിളിക്കാം ഞാൻ, ശരി ചായ കഴിഞ്ഞ് വിളിക്കാം. ആ പറ, പൈസയുടെ കാര്യം പറഞ്ഞിട്ട്.
ആ അപ്പം അവൻ വന്ന് ഞാൻ ചിന്നുവിൻ്റെ അടുത്ത് ചോദിച്ച് പൈസ എന്തെങ്കിലും ഉണ്ടോ അത്യാവശ്യം, അവ ഇവിടെ നിന്ന് കരയുകയൊക്കെ ചെയ്ത്. അപ്പം പറഞ്ഞ്
എടാ വല്ലോരും വന്ന് കരഞ്ഞ നമ്മളെവിടെ നിന്നാടാ പൈസ കൊടുക്കുന്നത്?
അല്ല
നീ അങ്ങനെ ചോദിച്ചാ ആർക്കെല്ലാം അങ്ങനെ എന്തെല്ലാം പ്രശ്നങ്ങൾ വരുമ്പോഴെല്ലാം നമ്മുടെ വീട്ടിൽ വന്ന് കരഞ്ഞിട്ട് എന്തോടാ?
അല്ല അല്ല, അയൽക്കൂട്ടത്തിലെ പൈസ എടുത്തേ.
അയൽക്കൂട്ടത്തിലെ പൈസയോ?
അവൻ അങ്ങനെ കടം തരുമോന്ന് വൈകുന്നേരം വന്ന് ചോദിച്ച്.
ആ എന്നിട്ട്
ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ലെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല, എൻ്റെ അടുത്ത് ഞാൻ ചോദിക്കണ്ടെന്ന് പറഞ്ഞ്. അപ്പം പറഞ്ഞ് മമ്മിയോട് വിളിച്ചു.
എന്നിട്ട്
ഞാൻ പറഞ്ഞു മമ്മിയോട് ചോദിച്ചാൽ മമ്മി വല്ല ആര്യം കവി പോയി കിടക്കുന്ന മമ്മി എങ്ങനെ പൈസ എടുത്തു തരുന്നേന്ന് ചോദിച്ചു.
എന്നിട്ട് എന്താ ഇതിപ്പോ പറ, കാര്യം എന്തോ ചോദിച്ചാ പറ, പൈസയുടെ കാര്യം പറ. ചിരിക്കുന്നതേ എന്തോടാ, എന്തോ ചേ
അല്ല ശരിക്കും
എന്തോന്ന് കൊച്ചുമോനോട് തന്നെ ചോദിച്ചു. കൊച്ചുമോനല്ലേ
ഇവിടെ കാശിന്റെ കാര്യം പറയടാ. എന്തോ നീ കാശ് എന്തോ ചെയ്തെന്നാ?
അവനാ പൈസ എടുത്ത് ഞാൻ കൊടുത്ത്.
അത് തരാനൊക്കത്തില്ല, അത് തരാനൊക്കത്തില്ല, നല്ല തരാനൊക്കത്തില്ല. അത് എനിക്ക് തരാനൊക്കത്തില്ല, എനിക്ക് അടയ്ക്കാനുള്ള പൈസയാ.
അങ്ങനല്ല, ആ പൈസ എടുത്ത് കൊടുത്ത്.
പിന്നെ ഏത് പൈസ?
ആയി
അയൽക്കൂട്ടത്തിലെ കാശോ? കിച്ചുമോനെ നീ കളിക്കരുത് എൻ്റെ അടുത്ത് കേട്ടോ. എനിക്ക് ഒന്നാമത് എനിക്ക് ഞാൻ ടെൻഷൻ അടിച്ച് ഓടിക്കൊണ്ട് വന്നതാ ഞാൻ.
അമ്മി നിങ്ങളാ വെള്ളം എടുത്തു കൂടി ആ ചെറുക്ക് ഇന്ന് കൊണ്ട്.
ആ വെള്ളം കുടിച്ചാൽ ടെൻഷൻ പൈസ കിട്ടുമോ?
ഞാൻ ചോദിച്ചു ഞാൻ എന്തോ ചെയ്യാനാ അമ്മി, ഞാൻ രാത്രി കിടന്ന് ഉറങ്ങണ്ടേ?
നിന്നോട് ഞാൻ പറഞ്ഞാണ് ഈ മുറിക്കകത്തൊരു മനുഷ്യൻ കയറില്ലെന്ന്.
ഞാൻ രാത്രി കിടന്ന് ഉറങ്ങിയ സമയത്ത് എങ്ങോട്ടാ ചെറുക്ക് എടുത്തോണ്ട് പോയത്?
കിച്ചുമോനെ ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട് എൻ്റെ കാശിൻ്റെ അകത്ത് തൊട്ട് കളിക്കരുതെന്ന്. ഞാൻ വല്ലയിടത്തുനിന്ന് കൊണ്ടുവെക്കുന്ന കാശാ, ഒരുപാട് പേരുടെ പൈസയാന്ന് ഓർത്തോണം നീ. അത് കളഞ്ഞോണ്ട് വേണം നീ ചെയ്യാൻ. കാരണം വെച്ചാൽ അയൽക്കൂട്ടത്തിലെ കാശെന്ന് പറഞ്ഞാൽ പലരുടെ കാശാ. അത് ഞാൻ എന്നോടുള്ള വിശ്വാസം കൊണ്ട് അവർ തന്നെ ഞാൻ ഇവിടെ കൊണ്ട് സൂക്ഷിച്ചു വെച്ചാൽ എൻ്റെ കർത്താവേ, പോയപ്പോൾ ഞാനങ്ങ് എടുത്തോണ്ട് പോയിരുന്നെങ്കിൽ ഈ പ്രശ്നമൊന്നും ഇല്ലായിരുന്നല്ലോ. പോകുന്ന വഴിക്ക് വല്ലവനും അടിച്ചോണ്ട് പോകുന്ന പറഞ്ഞിട്ടാ കൊണ്ടു അത് ഇവിടെ വെച്ചിട്ട് പോയത്.
അവന് ചിരിയുണ്ടോ അമ്മി? അവനോട് ഞാൻ രാവിലെ ചോദിച്ചപ്പോഴേ ഈ ചിരി അവൻ ചിരിക്കുന്നേ.
കിച്ചുമോനെ നീ എന്തോ ഉദ്ദേശിച്ചാ കിച്ചുമോനെ ആ പൈസ എടുത്തു കൊടുത്തേ?
അമ്മി അങ്ങനല്ല, അവൻ അതല്ല പ്രശ്നം. അവൻ എടുത്തോണ്ട് പോയിട്ട് രാവിലെ തരാന്ന് പറഞ്ഞ് കൊണ്ടുപോയതാ.
എന്നിട്ട് രാവിലെ കൊണ്ടുവന്നോ? എനിക്കിപ്പോൾ ഉച്ച ഞാൻ ഓടി വന്നത് ഈ ഉച്ച കഴിഞ്ഞ് എനിക്ക് കൊണ്ട് അടയ്ക്കാൻ പോകാൻ പോവാ, ബാങ്കിൽ പോകാൻ പോവാ ഞാൻ.
അമ്മി അവനെ വിളിച്ചപ്പോൾ അവൻ്റെ ഫോൺ സ്വിച്ച് ഓഫ്.
ആ എൻ്റെ കിച്ചു എനിക്കിതൊന്നും കേൾക്കണ്ട. പൈസ എടുത്തോണ്ട് പോയി, ഞാൻ പൈസ എന്ത് ചെയ്യുന്നു നോക്കിട്ട് പോയി. ചുമ്മാ പറയുവാന്ന് നേരാന്നോ നോക്കട്ടെ. ഈ പേഴ്സൊക്കെ എടുത്ത് വെളിയിട്ടേക്കുന്നത് എന്തുകൊണ്ടാ? പൈസ എടുത്തോണ്ട് കൊടുത്തു നാശം പിടിച്ചോനെ. നീ എന്തിനാ പൈസ എടുത്തോണ്ട് കൊടുത്ത നീ? വല്ലോരുടെ കാശ് ഞാൻ എന്തോ ചെയ്യണം? ഞാൻ എല്ലാവരുടെയും കാശ് ഞാൻ ഇന്നിപ്പോ അടയ്ക്കാൻ കൊണ്ടുവന്ന കാശ് എവിടെ കൊണ്ടിട്ട് ഞാൻ അടയ്ക്കും ഇപ്പൊ?
മമ്മാടുത്ത്
മമ്മ എനിക്കതൊന്നും അറിയണ്ട.
നീ മമ്മാടെ അടുത്തൊന്ന് എവിടെ കിട്ടുമെന്ന് പറഞ്ഞോണ്ട് നീ ചോദിക്കുന്നേ?
എനിക്ക് എവിടെ നിന്നായാലും എനിക്കിപ്പം കാശ് കിട്ടണം. എനിക്ക് ഇരിക്കുന്നില്ല, ഞാൻ ഇവിടെ ഞാൻ ചത്തു പോയാലും വേണ്ടിയില്ല.
അമ്മ ഇരിക്ക്,
എനിക്ക് എല്ലാവരുടെയും വല്ല 7 10 10 20 പേരുടെ കാശ് പിരിച്ചു കൊണ്ടുവന്നത് വെച്ചേക്കുന്ന കാശാ.
അവൻ എന്നിട്ട് എന്നോട് പറയുവാ രാവിലെ എന്റെ മാല കൊടുക്കാൻ, എന്റെ കഴുത്തെ കിടക്കുന്ന മാല ഊരി കൊടുക്കാൻ അവന്.
കിച്ചുമോനെ നീ എന്തോ ഉദ്ദേശിച്ച് കാശെടുത്ത് കൊടുത്ത്? നീ ആരോട് നീ എന്നെ വിളിച്ച് ചോദിക്കാൻ നീ കാശെടുത്ത് കൊടുത്ത് എന്തിന്? നീ എനിക്ക് കേൾക്കണ്ട, എനിക്കിപ്പം കാശ് വേണം അവിടെ. എനിക്കിപ്പം കാശ് കിട്ടിയേ ഒക്കും. എനിക്കൊന്നും അറിയണ്ട, എനിക്കൊന്നും അറിയണ്ട.
അമ്മ എവിടെ ആ ബാഗ് ഊരി പോയി അവിടെ?
എനിക്കിപ്പം എനിക്ക് എൻ്റെ പൈസ കിട്ടിയേ ഒക്കും. എനിക്ക്
അമ്മ കണ്ണു തുടയ്ക്ക്, ഞാൻ പറയാം. ആ മമ്മി, നമുക്ക് പൈസയില്ലേ, പൈസ നമുക്ക് സമ്പാദിക്കാം. പൈസ ഞാൻ ജോലി.
കിച്ചുമോനെ അങ്ങനെ സമ്പാദിക്കുന്ന എൻ്റെ സ്വന്തം പൈസയാണെങ്കിൽ നീ അങ്ങനെ കൊണ്ടുപോയി ഞാൻ പറയാം. ഇത് വല്ലോരുടെയും പൈസ അയൽക്കൂട്ടത്തിലെ കാശ് ഞാൻ എടുത്തോടെ കൊണ്ട് വെച്ചിരുന്ന എന്നെ വിശ്വസിച്ച് തന്നവരാ എല്ലാവരും.
അമ്മി ഞാൻ രാവിലെ പോയി പേഴ്സ് നോക്കിയപ്പോൾ പേഴ്സിൽ പൈസ ഇല്ല. ഞാൻ ചോദിച്ചു അവൻ പറയുവാ എടി അത് രാത്രി ഞാൻ എടുത്തോണ്ട് പോയെന്ന്. ഞാൻ എന്താ പറയുന്നത് പറയാ, നീ മമ്മി വരുന്നതിന് മുന്നേ മാല ഊരി കൊടുക്കുക. അതുകൊണ്ടാണ് ഞാൻ മമ്മി നിന്നനുപ്പി വിളിച്ചത്.
നിന്നോട് ഞാൻ പ്രത്യേകം പറഞ്ഞു പോയതല്ലേ മുറിക്കകത്ത് ആരും കയറല്ലേന്ന്.
അമ്മി രാത്രി എനിക്ക് ഉറങ്ങാതെ കാവലിരിക്കാൻ പറ്റുമോ അമ്മി?
എൻ്റെ ദൈവമേ, ഞാൻ എന്തോ ചെയ്യണം? ഞാൻ എവിടെ പോയി കൊടുക്കും പൈസ?
ഞാൻ ആൾക്കാരോട് എന്തോ പറയും.
മമ്മി ഞാൻ പറയാം, ഞാൻ നല്ലൊരു ഐഡിയ പറയാം.
ഇത്രയും പൈസയൊക്കെ ഞാനിപ്പോ പെട്ടെന്ന് ഉണ്ടാക്കാൻ ഒക്കുവോടാ?
മൂന്നാറിലെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ റിസോർട്ട്.
അമ്മ ഇതുപോലുള്ള വർത്തമാനമാണ് ഇവൻ പറയുന്നത്.
ഈ മൂന്നാറിലും നാലാറിലും ഒക്കെ പോയ പൈസ മാറ്റണമെന്ന് ഇപ്പൊ ഇത്
അവന്റെ മൂന്നാറും തേക്കടി
അല്ല അല്ല, പറയുന്ന കേക്ക്, പറയുന്ന
കുറ്റാടി അടയ്ക്കാൻ ഒക്കുവോ?
ഇവിടെ തന്നെ മോനെ മോനെ മൂന്നാറും തേക്കടി.
മൂന്നാറിൽ അവിടെ നിന്നൊക്കെ ഇപ്പൊ പൈസ കൊണ്ടിട്ട് കുറ്റിക്കാരി അടയ്ക്കാൻ ഒക്കുവോ?
അല്ല അമ്മി, എറണാകുളത്ത് നമ്മുടെ കമ്പനിക്കാരുണ്ട്.
എടാ കമ്പനിക്കാരുടെ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കഥയുണ്ടോ?
നമുക്കേ അല്ല അമ്മി പൈസയല്ല, നമുക്ക് ഫാമിലിയായിട്ട് അങ്ങോട്ടങ്ങ് പോവാം.
എടാ അത് ഇവരുടെ പൈസയാണോ വല്ലവരുടെയും പൈസ ഇല്ലേ? മമ്മി പറഞ്ഞില്ലേ അങ്ങനത്തെ
എടി അതല്ല, ഒരു 4 ദിവസത്തേക്ക് നമുക്ക് ഇവിടുന്ന് മാറിയിക്കാം.
പറ്റത്തില്ല, പറ്റത്തില്ല, പറ്റത്തില്ല.
ആ എന്ത് കുടുംബത്തോടെ പോയി മാറിയിരിക്കുവോ? എല്ലാരും കൂടെ പെറുക്കിയെടുത്തോണ്ട് പോവോ?
അതാ പറഞ്ഞ, എല്ലാവർക്കും കൂടെ മാറിയിക്കാം.
എനിക്ക് 4 ദിവസത്തേക്ക് പറ്റില്ല, ഒരു നിമിഷത്തേക്ക് പറ്റില്ല. എനിക്ക് ഇപ്പൊ ഇവിടെ പൈസ കിട്ടണം.
ആ
പിന്നെ എനിക്ക്
ആ ചെറുക്കൻ നമ്പർ മമ്മിയുടെ കൂടെ മമ്മി വിളിച്ച് ചോദിക്കും. മമ്മിയുടെ കൂടെ ആ ചെറുക്കൻ്റെ നമ്പർ.
മമ്മിയുടെ കൊടുത്തപ്പോൾ അവൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്.
മോനെ ചെടുക്കാനടിക്കാൻ പൊട്ടിച്ചളഞ്ഞ് തുമ്മുക്ക് കൂടുതൽ കൂടുതൽ കാര്യം പറഞ്ഞോണ്ടിരിക്കരുത് കേട്ടോ. എനിക്ക് കൊണോലവിടെ കയറി വരുന്നത് കേട്ടോ. അല്ലോടെ കാശെടുത്തോണ്ട് പോയി സമയം മോനെ തൊലിച്ച് കാണിക്കുന്നവൻ. എടാ നാശം പിടിച്ചവനെ, നിന്നോട് 100 വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വല്ലവരുടെ പൈസ കൊണ്ടുവെക്കുന്ന എൻ്റെ പൈസ എടുത്തോണ്ട് പോലെ എന്നോട് ചോദിക്കാതെ എടുക്കരുത് എടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ 1000 വട്ടം. എനിക്ക് വയ്യ.
എടാ അവര് എടാ ഈ വയസ്സാം കാലത്ത് അവരെവിടെ പോയി പത്തൊമ്പത് നിന്നോട് പറയുമ്പോ നീ ചിരിച്ചോണ്ടിരിക്കുന്ന എന്തുവാടാ നീ?
അവരെന്തൊരു തമാശ നോക്കതൊക്കെ കേട്ടപ്പോ.
അല്ല മീ, ഞാൻ ചെറുതായിട്ട് ഉറങ്ങാത്തതിൻ്റെ ഒരു ഈ
എടാ നിനക്ക് നീ
എടാ എന്തോ ഉറങ്ങാത്തതിന്റെ ആന്നേലും എന്ത് കാര്യമായിട്ട് ചോദിക്കുമ്പോ ഇരുന്ന് ചിരിക്കുവാന്നോ നീ ചെയ്യുന്നേ?
അസ്കിതയുണ്ടേ
വയ്യ. എൻ്റെ ദൈവമേ, ഞാൻ എങ്ങോട്ട് പോകും ഇറങ്ങി?
നിങ്ങൾ അവിടെ ഇരി
എടാ ഉച്ച കഴിഞ്ഞപ്പോ പൈസ കൊണ്ട് അടയ്ക്കാനുള്ളതാ ഇപ്പൊ ഞാൻ പോകും.
മമ്മി, അവിടെ ഇരി മമ്മി.
അമ്മീ. ഞാൻ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചിട്ടുണ്ട്, ഒരു കമ്പനിക്കാരനെ വിളിച്ചിട്ടുണ്ട്. അവൻ കാറുമായിട്ട് വരും, നമുക്ക് എല്ലാവർക്കും കൂടെ പോവാം. നമുക്ക്
എവിടെ എടാ
എടാ നീ എന്തുവാ പറയുന്നേ?
എറണാകുളത്ത് 4 ദിവസം കഴിഞ്ഞ് തിരിച്ച്
കിച്ചു, നീ എന്ത് പിന്നെ നീ ഒരുമാതിരി തോന്നിയാസം പറയുന്നത്?
എടാ എടാ എന്തുവാടാ ചിരിക്കുന്നേ?
ഈ തോന്നിയാസം പറഞ്ഞോണ്ടിരിക്കുന്ന നീ
എന്തോ ചിരിക്കുന്നേ? എന്തോ മമ്മി എവിടെ പോയി ഇത്രയും പൈസ ഒപ്പിക്കും?
വല്ലവരുടെയും പൈസ കൊടുക്കാനുള്ളിടത്ത് ഇവിടുന്ന് നാട് വിട്ടു പോന്നെയാണടാ അതിൻ്റെ മര്യാദ. എന്നോടുള്ള വിശ്വാസം എല്ലാവർക്കും കുറയത്തില്ലടാ. അവരെല്ലാവരും എന്നോടുള്ള വിശ്വാസത്തിന്
വേണമെങ്കിൽ ഞാൻ ഉള്ളേ പൊക്കോളാം, ഞാൻ എടുത്തതെന്ന് പറയാം.
നാട്ടുകാർ കേട്ടാ തന്നെ എന്തോ വിചാരിക്കുക അപ്പുറത്ത് ഇപ്പുറമുള്ള.
നീ ഉള്ളേ പോയി അവരുടെ എല്ലാം പൈസ കൊടുക്കാൻ ഒക്കുവോ?
ഞാൻ ഉള്ളേ അല്ല, എന്തെങ്കിലും ചീറ്റിംഗ് കേസ് ആവില്ല, അപ്പം ഞാൻ ഉള്ളേ പൊക്കോളാം.
ആ എടാ അന്ന് അങ്ങനെ ആയി കഴിഞ്ഞ് നാട്ടിലെല്ലാവരുടെ പൈസ ഇവർ എവിടെ നിന്ന് എടുത്തു കൊടുക്കും?
എടാ എന്നോടുള്ള വിശ്വാസം കൊണ്ടല്ലോടാ അവരൊക്കെ കാശ് കൊണ്ട് തന്നെ എൻ്റെ
നമ്മുടെ
അമ്മി
കർത്താവ്.
പൈസയാണോ മമ്മി എവിടെ നിന്ന് എടുത്ത് കൊടുക്കുമെന്ന് പറഞ്ഞോണ്ടാ?
എനിക്ക് വയ്യ, ഞാൻ എന്തോ ചെയ്യുന്ന
അന്നക്കുട്ടിയുടെ അരിഞ്ഞാണോ എൻ്റെ ഇരിപ്പുണ്ട് ഇവിടെ.
അന്നക്കുട്ടിയുടെ ഞാൻ വല്ലതും പറയും കേട്ടോ കിച്ചു.
എൻ്റെ കർത്താവ്.
അന്നക്കുട്ടിയുടെ അരിഞ്ഞാണം.
ഈ ചെറുക്കൻ എന്നോട് വിളിച്ചൊരു വാക്ക് ചോദിച്ചിട്ട് വേണ്ടായിരുന്ന ചെയ്യാനല്ലേ കർത്താവ്.
മമ്മി വയസ്സാം കാലത്ത് എന്തോ ചെയ്യുന്നാ?
എടാ കിച്ചു മോനെ, നീ എവിടെ നേരെ എനിക്ക് ഒന്നും അറിയണ്ട, എനിക്കിപ്പോ പൈസ ഇവിടെ കിട്ടിയേ വെക്കൂ.
ചോറ് കഴിച്ചായിരുന്നു.
കിച്ചു
കൊച്ചു പോച്ചു ഒരുമാതിരി തോന്നിയ ദിവസം കൊണ്ടിരിക്കാതെ.
അമ്മി നേരെ വിളിച്ച് ഇതുവരെ ഒരു വക ഇവിടെ വെച്ചിട്ടില്ല. ഒരു മനുഷ്യര് വെള്ളം പോലും കുടിച്ചിട്ടില്ല ഇവിടെ.
ഇത്രയും പൈസയൊക്കെ നീ ഒരു ഇതുമില്ലാതെ നീ എടുത്ത് കൊടുക്കുന്നെന്ന് വെച്ചാ
എന്നാ ഞാൻ ഡ്രസ്സ് ഇട്ടിട്ട് ഇരിക്കുവാ, എവിടെങ്കിലും പോയി എന്തേലും ഒപ്പിച്ചോണ്ട് വരാന്ന് പറഞ്ഞോണ്ട്. എവിടെ പോയി എടുത്തോ ഒപ്പിച്ചോണ്ട് വരാനാ പൈസ? നിന്ന നിപ്പി.
ഡാ നീ
നമുക്ക് അയ്യത്ത് പോയി, നമ്മുടെ അയ്യല്ലേ അപ്പുറത്ത്, നമ്മുടെ അവിടെ പോയി നമുക്ക് കൃഷി ഇറക്കി ഒരു 6 മാസത്തിനകത്ത് കൊടുത്താലോ?
കിച്ചു കിച്ചു നീ തമാശ എടുക്കരുത് കേട്ടോ. നീ ചുമ്മാ ക്യാമറയുടെ മുന്നിൽ കിടന്ന് ആടുന്ന പോലല്ല ഇത്.
കിച്ചു മോനെ, നിനക്ക് ഇതൊക്കെ തമാശയാ, എനിക്കിത് സീരിയസാ. ഞാനെൻ്റെ ജീവിതത്തിൽ ആരോടും ഇതുവരെ ഞാൻ ഒരു കള്ളത്തരം പറയുകയോ ഒരു പൈസ കൊടുക്കുകയോ ചെയ്തിട്ടില്ല.
അമ്മി
എനിക്ക് പറ്റത്തില്ല, അത് എനിക്ക് പറ്റത്തില്ല, എനിക്കൊന്നും കേൾക്കണ്ട.
ഇപ്പൊ ഉച്ചയല്ലേ ആയുള്ളൂ നമുക്ക്.
എടാ, ഇത്രയും വയസ്സും പ്രായിരിക്കുന്ന മമ്മിയോടാന്നോടാ നീ ചെയ്യുന്നേ?
എനിക്ക് ഇടാ 4-5 മണിക്ക് മുമ്പ് ബാങ്ക് അടയ്ക്കുന്നതിന് മുമ്പ് എനിക്ക് കാശ് കൊണ്ടടയ്ക്കണം.
അമ്മ, ഈ 4 മണിക്ക് മുമ്പ് നമുക്ക് സ്വർണ്ണക്കട നമുക്ക് പണയം വെക്കും.
എന്തോന്ന് പണയം വെക്കാൻ?
മമ്മിയുടെ വളയോ മാല.
ഇത് മനുവിൻ്റെ വളയാ ഇത്.
നിന്റെ കിഡ്നി ഊരിക്കൊട്, മമ്മി പണയം വെക്കും. നിന്റെ കിഡ്നി എടുത്ത് അങ്ങോട്ട് കൊടു.
ഡാ
കിഡ്നിക്കൊക്കെ ഇച്ചിരി ടൈം എടുക്കും.
ഡാ വള നിനക്കറിയാമല്ലോ, മനു എൻ്റെ കയ്യിലിടാൻ നിലത്തിന് മനു തന്ന വളകളാണെന്ന് അറിയാമല്ലോ.
കിഡ്നിക്ക് ഇച്ചിരി ടൈം എടുക്കും.
ഇതൊക്കെ ഞാൻ കൊണ്ടുവന്ന് കൊടുത്തിട്ട് ഇനി അവൾക്കുള്ളത് ഇനി ഞാൻ തൂങ്ങിച്ചാവണം.
മാല മാല.
അവളവിടെ കിടന്ന് തൂങ്ങിച്ചാവണം. ഞാൻ ഇനി ഇതുകൊണ്ട് വെച്ചെന്ന് പറഞ്ഞോണ്ട്
എടാ, നീ കൊണ്ട് കൊടുത്തയാണോ മമ്മിക്ക് മാല? നീ മമ്മിയോട് മാലയും വളയും ചോദിക്കാൻ നീ കൊണ്ട് കൊടുത്തയാണോ ഇത്?
ഞാൻ എന്തോ ചെയ്യണം എൻ്റെ കർത്താവേ.
അമ്മ, ഞാൻ ഒരു കൊച്ചുമോനല്ലേ അമ്മേ.
എടാ കൊച്ചുമോനെ, നീ എൻ്റെ സ്വന്തം പൈസ എടുത്തോണ്ട് പോണോടാ? വല്ലവരുടെയും കാശ് കൊണ്ട് വെച്ചിരുന്നല്ലോടാ ഞാൻ.
പിന്നെ നിങ്ങളുടെ അയൽക്കൂട്ടത്തിന് റോയൽ അയൽക്കൂട്ടം എന്ന് പേരൊക്കെ ഇട്ടിട്ട് വലിയ റോയലായെന്ന് പറഞ്ഞാൽ കാശില്ലെന്ന് പറയുന്നത് എന്തോ?
കിച്ചു, നീ മമ്മിയുടെ അയൽക്കൂട്ടത്തിന്റെ കാര്യങ്ങളൊന്നും നീ സംസാരിക്കേണ്ട കാര്യമില്ല ഇപ്പം. നീ മമ്മിയുടെ പൈസ എടുത്തതിന്റെ പരിഹാരമാണ് പറയേണ്ടത്.
എടാ റോയൽ അയൽക്കൂട്ടത്തെന്ന് പറഞ്ഞാൽ അവരെല്ലാം എന്നോടുള്ള വിശ്വാസത്തിൽ എന്നെ ഏൽപ്പിച്ച പൈസ എനിക്ക് ഇന്ന് ഉച്ച കഴിഞ്ഞ് ഇപ്പോൾ രണ്ടുപേര് വിളിച്ചിട്ടും പറഞ്ഞ അമ്മാമയെ കൊണ്ട് അടയ്ക്കണേന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞ ഉച്ച കഴിഞ്ഞ് കൊണ്ട് അടച്ചോളാം, ഞാൻ സുന്ദരിയെ കൊണ്ട് കൊടുത്തോളാം അടച്ചോളാം എന്ന് പറഞ്ഞിട്ട് വന്നിട്ട് ഇവിടെ വന്നപ്പോൾ നീ ഇങ്ങനെയുള്ള വേറെ ചെയ്തല്ലോടാ കാലം മോളാ, നിന്നെ ഞാൻ കൊന്നു, ഞാൻ കൊല്ലണം നിന്നെ അങ്ങനെ. നീ എന്തിനാ ഇങ്ങനെ നീ എന്തിനാ ഇങ്ങനെ നശിപ്പിക്കാനിരിക്കുന്ന എൻ്റെ പൊന്നു ദൈവമേ, എനിക്ക് വയ്യ.
മമ്മി കൊന്നു കളയാ അമ്മി, എന്തിനാ ഇതിനെയൊക്കെ വെച്ചോണ്ടിരിക്കുന്നേ?
നീ എന്നെ എടുത്തോണ്ട് പോയല്ലോടാ നീ.
അമ്മേ, നമ്മുടെ FD പൊട്ടിച്ചാലോ?
നീ എപ്പം ചോദിക്കുമ്പോഴും ഞാൻ നിനക്ക് കടമായാലും ഇടമായാലും തരുന്നവളാ.
കിച്ചു,
നീ എൻ്റെ പൈസ എടുത്തോണ്ട് പോയല്ലോടാ കിച്ചു മോനെ.
മമ്മി വിഷമിക്കാതെ.
അമ്മേ, മമ്മാടെ അടുത്ത് നമുക്ക്
ദാ വെള്ളം ഇച്ചിരി എടുത്ത് കുടി അമ്മി, വെള്ളം ഇച്ചിരി എടുത്ത് കുടി അമ്മി.
എൻ്റെ എനിക്ക് വെള്ളം വേണ്ട, തണ്ണിയും വേണ്ട, എല്ലാം കൂടെ എനിക്ക് വയ്യ കർത്താവേ, ഞാൻ എന്തോ ചെയ്യും?
എന്തോ ചെയ്യാനാ, കുടുംബത്തിൽ ഓരോന്നൊക്കെ ഇങ്ങനെ വന്ന് കേറി കഴിഞ്ഞാൽ എന്തോ ചെയ്യാനാ?
ഒരു വക തിന്നാൻ അവിടുന്ന് ഓടി പഠിച്ചെന്നെ ഇവിടെ എന്തോന്ന് വീണ് പോയെന്ന് പറഞ്ഞോണ്ട് വെപ്രാളം പിടിച്ചത്.
എടിയാ,
നീ എന്നോടൊരു വാക്ക് പറയണ്ടായിരുന്നു.
ഞാൻ വിളിച്ചപ്പോൾ ഔട്ട് ഓഫ് നെറ്റ്വർക്ക് ഏരിയ എന്ന് കാണിച്ചു.
അമ്മി, അമ്മി, ഞാൻ ഇന്നലെ രാത്രി 9 മണി വരെ ഞാൻ അതിൽ നോക്കിയിരുന്നു.
ഞാൻ എന്തോ ചെയ്യണം ഞാൻ എൻ്റെ ദൈവം.
ഞാൻ അത് കഴിഞ്ഞിട്ട് രാത്രി ഉറങ്ങാതെ എനിക്ക് ഇരിക്കാൻ പറ്റുമോ അമ്മി?
കിച്ചുമോനെ, എനിക്ക് വേറൊന്നും ഇപ്പം അറിയണ്ട, എനിക്കിപ്പം എൻ്റെ പൈസ കിട്ടണം. ആർക്കാ കൊണ്ട് കൊടുത്തെന്ന് ചോദിച്ചാൽ ഇപ്പം വിളിച്ച് പറഞ്ഞ് ഇവിടെ കൊണ്ടു തരാൻ പറ. എനിക്കതേ അറിയത്തുള്ളൂ. ആർക്കാ നീ കൊടുത്തത്, നീ എവിടെ കൊണ്ടുപോയി, നീ എങ്ങനെ കൊണ്ടുപോയി, അതൊന്നും എനിക്കറിയണ്ട. എനിക്ക് ഈ നിമിഷം ഇവിടെ പൈസ കിട്ടണം. പൈസ കിട്ടാതെ ഞാൻ ഇവിടെ നിന്ന് ഇനി നിൽക്കത്തില്ല. ഞാൻ എന്തെങ്കിലും എടുത്ത് തൊലഞ്ഞു കളയാം ഞാൻ നിന്റെയൊക്കെ മുമ്പിൽ. ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ സ്വഭാവം അറിയാലോ.
പപ്പാടെ പെൻഷൻ
ആ
ആ ചെല്ല്, ഇനി പപ്പാടെ അടുത്തോട്ട് ചെല്ല്. ബാക്കി തെറിവിളി അവിടുന്ന് കേൾക്കും. ചെല്ല്, പപ്പാടെ അടുത്തോട്ട് തന്നെ ചെല്ല്.
എൻ്റെ എനിക്ക് വയ്യ എൻ്റെ പൊന്നു കർത്താവേ.
അമ്മി, ഞാൻ എന്തോ ചെയ്യാനാ? അമ്മി സങ്കടപ്പെടാ, നമുക്ക് എന്തേലും ഒപ്പിക്കാം. ഇനിയിപ്പോ എന്തോ ചെയ്യാൻ പറ്റും
ഒക്കത്തില്ല, ഒരു കാര്യം ഒക്കത്തില്ല. എനിക്ക് വിളിച്ച് പറ, ആർക്കാ നീ പൈസ കൊടുത്താൽ വിളിച്ച് പറ, അവൻ്റെ അടുത്ത് പൈസ ഇവിടെ കൊണ്ടുവരാൻ പറ.
അമ്മി? ആ ചെറുക്കന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. എന്റെ ഫോണിൽ നിന്ന് വിളിച്ച്.
എൻ്റെ ദൈവമേ, ഞാൻ എന്തോ ചെയ്യണം?
ആ ചെറുക്കന്റെ അമ്മയുടെ നമ്പർ ഉണ്ടോ നിന്റെ കയ്യില്? അവന്റെ ആരുടെയും നമ്പർ, അവന്റെ കൂട്ടുകാരൻ്റെ എങ്കിലും ഉണ്ടോ? നിന്റെ ഏത് കൂട്ടുകാരനാ?
നീയേ
ഞാൻ ബാറിൽ വെച്ച് ഒരിക്കൽ കണ്ട
അവന്റെ ബാറവന്റെ.
നീ എന്തോ വിശ്വസിച്ചാണ് അവനീ പൈസ എടുത്തു കൊടുത്തത് നീ?
അവ എനിക്കന്ന് ഒരു ദിവസം എൻ്റെ ഷൂ പൊട്ടിപ്പോയപ്പോൾ അവ എനിക്കത് തയ്ച്ചൊക്കെ ചെയ്ത്.
എടാ ഷൂ തയ്ച്ചു തന്നതിനകത്തുള്ള നീ ഇത്രയും പൈസ എടുത്ത് എന്റെ ദൈവമേ, എനിക്ക് ഈ ചെറുക്കൻ പറയുന്നതൊന്നും എനിക്ക് വയ്യായേ കേൾക്കാൻ. ഈ നാശം പിടിച്ച ചെറുക്കൻ എന്തോ ഈ പറയുന്നത്?
നീ ഷൂ മാത്രമല്ല, ഞാൻ ദാഹിച്ച് വലഞ്ഞു വന്നപ്പോൾ അവൻ എനിക്ക് നാരങ്ങ വെള്ളം ഇതൊക്കെ മേടിച്ചു തന്നിട്ടുണ്ട്.
എടാ, ഇത് നിന്റെ ടാങ്ക് കലക്കി കൊടുക്കായിരുന്നു. അവനെ വിളിച്ചോണ്ട് വാ, ഞാൻ ഒരു ടാങ്ക് കലക്കി കൊടുക്കാം. ആ ഒരു കട വന്ന് തീരുമല്ലോ. അവനിക്ക് നീ നാരങ്ങ വെള്ളം കൊടുത്തെങ്കിൽ ഞാൻ ടാങ്ക് കലക്കി കൊടുക്കാം.
അമ്മീ
വിളിക്ക്.
എടാ നിനക്ക് ബുദ്ധി ഇല്ലയോടാ? നീ എന്തോടാ പറയുന്നത്?
അമ്മീ എനിക്കും ഇല്ലേ അമ്മീ അമ്മയൊക്കെ? അപ്പം എൻ്റെ അമ്മയ്ക്ക് വയ്യ, അവൻ്റെ അമ്മയ്ക്ക് വയ്യ.
കിച്ചു, നീ സംസാരിക്കും. നിന്റെ അമ്മയ്ക്ക് വയ്യാതെ കിടക്കുമ്പോൾ നാട്ടുകാരാണോ നിനക്ക് കൊണ്ട് തരുന്നത്? അല്ലെങ്കിൽ നിന്റെ വീട്ടിൽ ഒരു ദിവസം അരി ഇല്ലെന്ന് പറഞ്ഞാൽ നിന്റെ ഈ കൂട്ടുകാരന്മാരാണോ നിനക്ക് കൊണ്ട് തരുന്നത്?
ഞാനെന്തോ വേണം കർത്താവ്.
നിനക്ക് എങ്ങനെ തോന്നി ഈ എന്റെ കയ്യിൽ വെച്ചിരുന്ന പൈസ നീ എടുത്തോണ്ട് പോയത്?
ഈ പെണ്ണുങ്ങളൊക്കെ ഇപ്പൊ അവരങ്ങോട്ട് അവിടെ വിളിക്കുമ്പോ ഞാൻ എന്തുകൂടാ പറയുന്നത്? അമ്മാമ്മ അടച്ചോന്ന് ഇപ്പൊ വിളിച്ചു ചോദിക്കുമ്പോ ഞാൻ എന്തുകൂടാ പറയുന്നേ?
കൊച്ചുമാൻ പൈസ കൊണ്ട് മുങ്ങിന്നങ്ങ് പറ.
നീ ഒരു കാര്യം ചെയ്യ, ഒരു
അമ്മ ഒരു കാര്യം ചെയ്യും, ഇവനെ തല്ലിക്കൊല്ല. അപ്പൊ കുറെ ദിവസത്തേക്ക് ആൾക്കാർ വരത്തില്ല ഇവിടെ.
അമ്മീ ഞാൻ പറയുന്നേക്ക് മമ്മി, നമുക്ക് മൂന്നാർ ഒരു ട്രിപ്പ് പോയിട്ട് വരാം.
വിഷമായിട്ടെന്ന് നീ എന്നെ അങ്ങ് കൊല്ല്.
അപ്പോഴത്തേക്ക് പൈസ ഞാൻ സെറ്റ് ചെയ്യാം.
എന്റെ ദൈവം തമ്പുരാനെ, ഈ ചെറുക്കന് ഭ്രാന്തെങ്ങാണ്ടാ? ഈ നാശം പിടിച്ച ചെറുക്കൻ ഇങ്ങനെയൊക്കെ പറയാ.
നമുക്ക്
മൂന്നാർ എല്ലാവരുടെയും പൈസ എടുത്തിട്ട് മൂന്നാറുണ്ടാക്കാൻ പോകുന്നു. പോയെന്റെ കേട്ടോ, എന്റെ വായി തോന്നിയൊക്കെ വിളിച്ച് പറഞ്ഞിടാം കേട്ടോ.
ഇല്ലെങ്കിൽ മമ്മി നമുക്കൊരു കാര്യം ചെയ്യാം,
ഇത്രയും കഷ്ടപ്പെട്ട് നിന്നെ വളർത്തിയതിന്റെ ഗുണമെന്നടാ നീ എന്നോട് ഈ ചെയ്യുന്നതൊക്കെ.
ഞാൻ ഇനി മോട്ടിക്കാൻ പോണോ?
നീ ചോദിക്കുമ്പോഴൊക്കെ ഞാൻ പൈസ തരത്തില്ലയോടാ നിനക്ക്?
അതാണോ കിച്ചു അതിന്റെ മറുപടി? നീ ഒന്ന് ചിന്തിച്ചു നോക്ക്.
അമ്മി ഒരുത്തൻ എന്നെ പറ്റിച്ചോണ്ട് പൈസ എടുത്തോണ്ട് പോയി, ഞാൻ എന്തോ ചെയ്യാനാ?
മമ്മി പലവരുടെ കയ്യിൽ
അമ്മി ഞാൻ മനഃപൂർവ്വം ഞാൻ എവിടെയെങ്കിലും കൊണ്ട് അടിച്ചു ഓടിച്ചാന്നോ?
നീ ഉണ്ടാക്കി വെച്ച പൈസയാണോ നീ എടുത്തോണ്ട് പോയത്? നീ മമ്മി വല്ലവരുടെയും കയ്യിൽ നിന്ന് അയൽക്കൂടത്തിൽ പിരിച്ചു വെച്ച പൈസയാണോ നീ എടുത്തോണ്ട് പോയത്?
എനിക്ക് വയ്യ എന്റെ ദൈവം, എന്റെ കർത്താവേ, ഞാൻ
ഒന്നുമില്ല അപ്പൊ, ഒന്നുമില്ല ഒന്നുമില്ല.
എന്റെ ദൈവം തമ്പുരാനെ, ഇത് എന്തൊരു പാടെന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങോട്ടിറങ്ങി പോവും? ഞാൻ എവിടെ പോയി ചത്ത് കളയാൻ പോവാ. ഇതുവരെ ഒരു വിശ്വാസത്തിന്റെ പേരിൽ എന്നെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല.
ഇതിപ്പോ നാട്ടുകാരൂടെ കൂടും ഇവിടെ. ഇപ്പൊ നാട്ടുകാരൂടെ എന്തോ പറയും ഇവിടെ.
ഇതാ
വൈകുന്നേരം ആ ചേച്ചി വരുമ്പോ എന്തോ മമ്മി എന്തോ ഒരു മറുപടി പറയുന്നത്?
ഒരു പൈസയുടെ പേരിൽ എന്നെ ആരും ഇതുവരെ കള്ളം പറഞ്ഞിട്ടില്ല കേട്ടോ. ഇങ്ങനെ ഒരു പേരിൽ നീ വേറെ ഒന്നിനും ഞാനും പറഞ്ഞിട്ടില്ല.
വേറെ എന്തിനാ കള്ളം പറഞ്ഞാന്ന് പറ കേക്കട്ടെ.
ഞാൻ ആ മാനമര്യാദയ്ക്ക് ജീവിക്കുന്ന ഒരു വ്യക്തി. എവിടെ വയലത്തുള്ളവർക്കെല്ലാം എന്നെ വലിയ ഇഷ്ടമാണ്. എന്താ ഞാൻ ആരുടെ ഒരു കാര്യം പിടിച്ചു പറിക്കാനും വായിക്കാനും ഒന്നും പോന്നവളല്ല.
നമുക്ക് ആ വണ്ടി വിറ്റാലോ?
നീ പോകിച്ചു, നീ പോകിച്ചു, എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ.
കിച്ചു, നീ വാങ്ങിച്ചു വെച്ചേക്കുന്ന എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ കൊണ്ട് വിൽക്കും. നീ മാല വിറ്റാലോ വള വിറ്റാലോ വണ്ടി വിറ്റാലോ എന്ന് നീ വാങ്ങിച്ചു വെച്ച എന്തെങ്കിലും സാധനം ഇവിടെ ഉണ്ടോ?
എനിക്ക് വയ്യ എന്റെ ദൈവം.
പറങ്ങാണ്ടി നട്ടിട്ടുണ്ട്.
നിന്റെ ഞാൻ വല്ലോ പറയും കേട്ടോ, നിന്റെ പറഞ്ഞാണ്ടി.
കിച്ചുമോനെ, നീ തമാശ കാണിക്കാതെ നീ അവനെ വിളിച്ച് കാശ് കൊണ്ടുവരാൻ പറ. എനിക്കിപ്പോൾ സമയം എന്തുവായി? ഇപ്പം മണി 3:30
ഈ വയസ്സും കാലം ഈ വയസ്സ് പിടിച്ചിരിക്കുന്ന തള്ള ഒരു വക തിന്നാതെ ഉച്ചയ്ക്ക് എണ്ണി അവിടുന്ന് ഓടി വന്നതാ ഞാൻ എന്റെ വിളി കേട്ടോണ്ട്.
ഡാ 3:30 മണിയായി. 4 മണിക്ക് മുമ്പ് എനിക്ക് കാശ് കൊണ്ടോടെ അടയ്ക്കണം എനിക്ക്. നീ എനിക്ക് പൈസ ഇവിടെ കൊണ്ട് തരണം.
4
നീ കളിക്കാതെ നീ കാശ് വാങ്ങിച്ചിട്ടാ പോയി. നീ എന്തോ ഉദ്ദേശിച്ച് ഇത്ര പൈസ എടുത്ത് കൊടുത്ത് എനിക്ക് കർത്താവേ, ഞാൻ എങ്ങോട്ടെങ്കിലും ഇറങ്ങി അങ്ങ് പോയി ചത്താലും
ഇവിടെ ഇവിടെ
മമ്മി എവിടെ പോവാ?
വേണ്ടിയില്ല, എനിക്ക് വയ്യ.
ഇവിടെ ഇരി.
ഇവിടെ ഇരി, ഇവിടെ.
നീ തൊടണ്ട, ഉമ്മ ഇവിടെ ഇരി.
അതെന്താ എനിക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എനിക്ക് വയ്യ എന്റെ
നിനക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോന്നോ?
ആ
പൈസ എടുത്തോണ്ട് പോയിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോന്ന്?
കൂടുതൽ സംസാരിക്കല്ലേ.
കൂടുതൽ സംസാരിക്കാത്ത എന്താ? എന്താ സംസാരിക്കണ്ടാത്ത?
ആ
എനിക്ക് വയ്യ എന്റെ കർത്താവേ.
അമ്മീ മമ്മിയുടെ പൈസ അല്ലേ ഇത്? ഇവളുടെ പൈസ ഒന്നല്ലേ? ഇവള് പിന്നെ എന്തിനാണ് ചാടുന്നത്?
അവളെ ഞാൻ പറഞ്ഞു പോയെന്ന് എൻ്റെ കഷ്ടകാലത്തിന് ഞാൻ വെച്ചിട്ട് പോയത്.
എന്നെ ഏൽപ്പിച്ചിട്ട് പോയത്.
അതങ്ങ് എടുത്ത് എൻ്റെ കൈ വെച്ചിരുന്നാൽ മതിയായിരുന്നു. കള്ളന്മാരൊന്നും എൻ്റെ കയ്യിൽ നിന്ന് കൊണ്ടുപോകത്തില്ലായിരുന്നു കേട്ടോ. ഇത്രയും ദൂരെ പോകുന്നത് കൊണ്ട് കൈ വെക്കണ്ട, അവനവൻ്റെ വീടല്ലേ വെച്ചിട്ട് പോയതാ. നീ ഇങ്ങനത്തെയുള്ള മുടിഞ്ഞ വേല ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചോ?
ഞാൻ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ.
നീ ഇതുവരെ ചെയ്തെല്ലാം കൂടി ഇപ്പം മതിയല്ല, എന്തിനാ കൂടുതൽ ചെയ്യുന്നേ? ഈ ഒറ്റ കാര്യം മതിയല്ലോ നീ ചെയ്തത്.
നീ ഞാൻ എടുത്തോണ്ട് പൊട്ടിച്ചല്ലേ മീ.
എടാ നീ പൊളിച്ച് നീ എടുത്തോണ്ട് പോയി പൊട്ടിച്ചല്ല, നീ ആ പേഴ്സിനകത്തൊന്നും ഞാൻ അവിടെ സൂക്ഷിച്ചു ഇത്രയും.
നീ എന്റെ മാല എന്റെ കഴുത്തറുത്തോണ്ട് പോയിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു. വല്ലവരുടെയും പൈസ ഇല്ലയോ ഇത്? നീ എന്റെ കഴുത്തങ്ങ് അറുത്തോണ്ട് പോ.
കഴുത്തെങ്ങനെ?
നീ നിന്റെ മമ്മിയുടെ പൈസ എടുക്കാൻ പോയത്.
ഇതാ 20 പേരുടെ കയ്യിൽ നിന്ന്, ഇതാ 20 പേര് അവരെന്തോ ഒരു കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശാന്ന് നിനക്കറിയാവോ?
മമ്മിയുടെ ആണേലും സാരമില്ല.
പോ മാറി, നീ അതുണ്ടാക്കാൻ പോന്നു. അതിനകത്തൊന്നും നീ നുള്ളി പറക്കാൻ പോവുക. ഞാൻ എന്തോ ചെയ്യണേ എൻ്റെ ദൈവം തമ്പുരാനെ, ഈ ചെറുക്കൻ ഇങ്ങനെ.
മമ്മി മമ്മി
എടാ എനിക്ക് കേൾക്കണ്ട, എനിക്ക് പൈസ ഇപ്പം കിട്ടണം. ഇപ്പം ഈ നിമിഷം ഇവിടെ കാശ് കിട്ടണം എനിക്ക്.
ചോറ് ചോറിടീ മമ്മി, ചോറ് കഴിക്കാം, അപ്പോഴത്തേക്ക് നമുക്ക് ശരിയാക്കാം.
ഈ നിമിഷം ഇവിടെ പൈസ കിട്ടണം കിട്ടുമോനെ. എനിക്ക് കേൾക്കണ്ട, എനിക്ക് ഇപ്പം ഇവിടെ പൈസ. നീ വിളി, ഏതവനെയാ കൊടുത്തെന്ന് വെച്ചാൽ വിളി. അവൻ്റെ അമ്മയായാലും അവൻ്റെ അമ്മച്ചിയായാലും അവന് നീ നീ നിന്നെ കളിപ്പിക്കാന്ന് എല്ലാ അമ്മമാർക്കും അറിയാം. അതുകൊണ്ടാ നിങ്ങൾ വാങ്ങിച്ച് നിന്നെ വാങ്ങിച്ചോണ്ട് പോയി. നീ എടാ ലോകത്ത് ആരെങ്കിലും ചെയ്യുന്ന വേലയാന്നോടാ ഈ പൈസ. എൻ്റെ
നീ നിന്റെ കൂട്ടുകാർക്കും നിനക്ക് നിന്റെ അവന്മാർക്കും കൊടുത്ത് കൊടുത്ത് എന്തെങ്കിലും ഇപ്പൊ നിന്റെ കയ്യിലുണ്ടോ? എല്ലാ അവന്മാർക്കും അങ്ങ് കൊടുപ്പാ. എന്തേലും അവന്മാര് നിന്റെ ഉടുതുണി വരെ ഓരോരുത്തവന്മാര് കൊണ്ടുപോയില്ലയോ?
അവൻ്റെ
ഉണ്ടോ നിനക്ക് എന്തെങ്കിലും?
കയ്യിലെ കൊടുത്ത് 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 കൊടുത്തപ്പോൾ വീട്ടിൽ വന്ന് എടുത്തോണ്ട് എടുത്ത് കൊടുപ്പാ.
സ്നേഹമുണ്ട്
പിന്നെ
കിച്ചു, നിന്റെ സ്നേഹം എല്ലാ അവന്മാർക്കും കൊടുപ്പാ.
അവൻ്റെ ഉടുതുണി അവൻ്റെ കയ്യിലെ മൊത്തം കൊടുത്ത് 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 കൊടുത്ത്.
ഞാൻ കഴിഞ്ഞ ആഴ്ച നിന്നോട് പറഞ്ഞില്ലേടാ, കൂട്ടുകാരന്മാര് വന്ന് കരയുന്ന കണ്ണീര് നീ വിശ്വസിക്കരുത്, അവന്മാര് കള്ളന്മാരെ നിന്നെ ചതിക്കുമെന്ന്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരുത്തനും ശരിയല്ല നിന്നെ ചതിക്കുമെന്ന്. ഏതെങ്കിലും അവന്മാര് നിനക്ക് ഒരു കുപ്പി വെള്ളമെങ്കിലും ഇതുവരെ വാങ്ങിച്ചു തന്നിട്ടുണ്ടോടാ? ഞാൻ കൊടുക്കാതിരിക്കുന്നത്.
എൻ്റെ ദൈവമേ, ഞാൻ എങ്ങോട്ടിറങ്ങി പോയിപ്പാ? പിള്ളേർ ഇപ്പം വിളിക്കുമല്ലോ കർത്താവേ, എനിക്ക് വയ്യ. ചിന്നോളെ ഈ സ്വിച്ച് ഫോണിൻ്റെ സ്വിച്ച് എടുത്ത് ഓഫ് ചെയ്ത് പോയി. ഞാൻ പിള്ളേരിപ്പം വിളിക്കുമ്പോൾ ഞാൻ എന്തോ പറയാനകത്ത് എനിക്ക് പറയാൻ ഒന്നുമില്ല. എനിക്ക് വയ്യ. മോനെ പൈസ വിളിച്ച് പറ, കൊണ്ടുവരാൻ പറ.
ശ്രുതി ചേച്ചിയായിരുന്നു വിളിച്ചേ.
എൻ്റെ ദൈവമേ, ഞാൻ എന്തോ ചെയ്യും കർത്താവേ. ഡാ അവരെ വിളിച്ചിട്ട് കാശ് കൊണ്ടുവരാൻ പറ അവൻ്റെ അടുത്ത്.
അവരുടെ ഫോൺ സ്വിച്ച് ഓഫ് എന്ന്.
അല്ലെ അവരൊക്കെ ആരാണെന്ന് വെച്ചാൽ അവരുടെ വീട് എവിടെ വെച്ചാൽ
മമ്മി. ഞാനൊരു കാര്യം ചോദിക്കട്ടെ മമ്മി?
നീ റീജാന്റിയാ വിളിച്ചേക്കുന്നേ.
ആ അവരോട് പറയാൻ വിളിച്ച് സ്വിച്ച് ഓഫ് ചെയ്ത് പോയി. നീ അങ്ങ് സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചേര്.
നമുക്ക് ഈ വീടിൻ്റെ ആധാരം ജസ്റ്റ് ഒന്ന് പണയം വെച്ചാലോ
നീ മമ്മ അറിഞ്ഞിട്ടില്ല, അറിയിക്ക്. നീ മമ്മായും കൂടെ അറിയിക്ക്. ഇതൊന്നും അല്ലായിരിക്കും, മമ്മ നിന്നെ കുഴി കുഴിച്ച് ജീവനോട് അതി കുഴിച്ചിടും. മമ്മായി വിളിച്ച് പറ ഇനി.
കിച്ചുമോനെ എനിക്ക് കാശ് ഇപ്പം കിട്ടണം, എനിക്കിപ്പം കൊണ്ട് അടയ്ക്കണം. സമയം നോക്കടാ, 3:45. എനിക്ക് പൈസ കൊണ്ട് അടച്ചേ ഒക്കൂ. നീ എന്തിനാ എന്നെ നാശം പിടിച്ചവനെ, നീ എന്തിനാടാ എൻ്റെ പൈസ എടുത്തോണ്ട് പോയത്? നീ
മമ്മി? നമുക്ക് ഈ മമ്മി 4:30-ക്കാണ്ടൊക്കെ മറ്റേ അടയ്ക്കത്തുള്ളൂ. മാല എന്തെങ്കിലും തന്നു കഴിഞ്ഞാൽ ഞാൻ പണയം വെച്ചോണ്ട് പത്തേ.
കിച്ചുമോനെ മാല തന്നിട്ട് നീ അതുകൂടെ കൊണ്ട് തിന്നാൻ പോന്നോ?
മമ്മി ഈ മോനെ മോനെ എന്ന് വിളിച്ച് കാര്യം പറയുന്ന എന്തിനാ ഈ കള്ളനെയൊക്കെ?
കള്ളനാ ഞാൻ മോട്ടിച്ചോണ്ട് പോയടി, ഞാൻ മോട്ടിച്ചോണ്ട് പോയാ
നീ മോട്ടിച്ചതിന് തുല്യം, നീ മോട്ടിച്ചതിന് തുല്യം തന്നെ. അമ്മ അടയ്ക്കുന്ന കേട്ടോ.
ഡാ നീ മോട്ടിക്കാതെ പിന്നെ എന്തോടാ വെച്ചിട്ട് പോയത്?
അമ്മീ? ഞാൻ മോട്ടിച്ചല്ല, അത് എടുത്ത് കൊടുത്തല്ലേ.
അത് ആർക്ക് കൊടുത്തത് നീ? നിനക്കാണോ ഉപയോഗിച്ചത്? നിന്റെ ആ വീട്ടുകാർ എടാ ഞാൻ വെച്ചേക്കുന്ന പൈസ എന്നോട് ചോദിക്കാതെ നീ എടുക്കുന്ന എന്തിനാടാ? അത് എൻ്റെ കാശാണോ അല്ലാന്ന് നിന്നോട് ഞാൻ കൊണ്ടുപോകാം. അയൽക്കൂട്ടത്തിൽ ഞാൻ വന്നപ്പോഴേ ഞാൻ പറഞ്ഞു എൻ്റെ അയൽക്കൂട്ടത്തിലെ പൈസ ഒരു മനുഷ്യന് തൊട്ടേക്കരുതെന്ന് പറഞ്ഞോ? പറഞ്ഞിട്ടുണ്ടോ ഞാൻ? പിന്നെ എന്തിനെടുത്ത് എന്നോട് അറിയാതെ പിന്നെ എടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എടുത്ത് എന്തിനാടാ?
എനിക്ക് അത്രയ്ക്ക് അവരൊക്കെ ഉള്ള എൻ്റെ ഒരു വിശ്വാസം കൊണ്ടാണ് തന്നത്.
മമ്മിക്കൊരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ എന്ത്?
എനിക്കൊരു അത്യാവശ്യം വന്നു തന്നാൽ ഞാൻ ഇങ്ങനെ ചെയ്യത്തില്ല. അവരുടെ പൈസ ഞാൻ ജീവനുണ്ടെ എടുക്കത്തില്ല. എൻ്റെ അയൽക്കൂട്ടത്തിൽ നിന്ന് പിരിയുന്ന പൈസ എന്ന് പറയുന്നത് അത് എനിക്കത് ജീവനുള്ള പൈസ, അതിൽ നിന്ന് ഞാൻ എടുത്തൊന്നും ചെയ്യത്തില്ല.
മമ്മി ഒരുപാട് കഥയൊന്നും ഇവനോട് പറയേണ്ട കാര്യമില്ല. ഈ 4 മണിക്ക് മുന്നേ പൈസ എവിടുന്നാന്ന് വെച്ചാൽ കൊണ്ടുതരാൻ പറ.
എനിക്ക് 4 മണിക്ക് ബാങ്കിൽ പൈസ അടയ്ക്കണം. എനിക്കിപ്പം പൈസ ആരടുത്ത്?
ഞാൻ എല്ലാവരുടെ അടുത്തും പോയി സംസാരിക്കാം. ഇവർ അയൽക്കൂട്ടത്തിലെ.
നിനക്ക് തരാത്ത തലയ്ക്ക് സുഖമില്ല, പ്രാന്താന്ന് പറയും അവര്. അറിയാവോ? അയൽക്കൂട്ടത്തിലെ പൈസ എടുത്തെന്ന് പറഞ്ഞാൽ എല്ലായിടത്തും പോയി സംസാരിക്കാം. എൻ്റെ പൈസ മോട്ടിച്ചെന്നുള്ളവരെ നീ എടുത്ത് പറയാം.
എന്തുവാ മീനെ ചെയ്യേണ്ട? മാല ഊരി കൊടുക്കണോ?
നീ മാലയൊന്നും കൊടുക്കണ്ട, അവൻ കൊണ്ടുവരും. കൊണ്ടുവാകിച്ചു, എനിക്ക് കൊണ്ടുവന്നേ വെക്കൂ. നിന്നെ ഇപ്പം ഞാൻ അടിച്ച് ഇതിനകത്ത് നിറക്കം, നീ കൊണ്ടുവാ. നിന്റെ തള്ളയൊന്നും എനിക്ക് പറയണ്ട, എനിക്ക് ഞാൻ പറഞ്ഞാൽ മതി. എനിക്ക് നിന്നെ വളർത്താൻ എത്ര അറിയാമെങ്കിൽ നീ പറയാൻ കേൾക്കാം. എനിക്കിപ്പോൾ പൈസ ഇവിടെ കൊണ്ടു തരണം. ഞാൻ ഇത്രയും നേരം എനിക്ക് സങ്കടം വന്നാൽ എനിക്ക് വയ്യ. ഞാൻ ആത്മഹത്യ ചെയ്യണോ? പിന്നെ ആത്മഹത്യ ചെയ്യണോടാ?
നീ എന്തുവാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ?
വേണ്ടമ്മേ,
ഇവിടെ ആരെങ്കിലും വന്ന് എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞ ആ നിമിഷം ഞാനിവിടെ നിന്റെ മുമ്പിൽ ഞാൻ വീണ് ചത്ത് കളിക്കും. നിനക്കറിയാമല്ലോ. ആ
എന്തൊരു വർത്താനമ്മേ.
കിച്ചു എന്തോ കിച്ചു, നിനക്ക് കേട്ടിട്ട് തമാശയായിട്ട്
ഡാ
അല്ല അല്ല, ആരേലും എൻ്റെ മുന്നിൽ കിടന്ന് ചത്തടിക്കുമെന്നോ?
തോന്നുന്നുണ്ടോ?
ആ
അതെന്തോ?
എടാ മമ്മി ആ അവസ്ഥയിലാണ് നിൽക്കുക.
ഞാൻ ചാവും.
നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. മമ്മി വല്ലവരുടെ അടുത്തുനിന്നും പിരിച്ചുകൊണ്ട് വന്ന പൈസയാ.
10-20 20 പേരുടെ കാശാ
10,000 1000 രൂപയാണോ? 10,000 1000 രൂപയാണോ?
ഇപ്പം നിൽക്കുന്ന.
എത്ര ഉണ്ടായിരുന്നത്?
എത്ര നീ പിന്നെ എന്തോ വന്ന് പറഞ്ഞോണ്ട് അടുത്ത് കൊടുത്തു ഇവന്?
നീ അതുപോലെ എണ്ണി നോക്കാന്ന് കൊടുത്തേ.
അല്ല, ഞാൻ 500-ന് കെട്ട്.
കെട്ടിരുന്ന് കെട്ടങ്ങെടുത്ത് കൊടുത്ത്
ആ എത്ര ഉണ്ടായിരുന്നു?
എടാ നിനക്ക് ഞാൻ കണക്ക് കൂട്ടി എത്രയെങ്കിലും ആവട്ടെ, നീ എത്ര രൂപന്ന് പോയി എണ്ണി പോലും നോക്കാന്നാ അവനെടുത്ത് കൊടുത്തത്.
19,000 രൂപ എടുത്തു കൊടുത്തത്.
ഇതാ 56,000 രൂപയുണ്ടത്. ഞാൻ എണ്ണി അവിടെ കണക്ക് കൂട്ടി അവർക്ക് അടയ്ക്കാനായിട്ട് റെഡിയാക്കി വെച്ചത്. എൻ്റെ കഷ്ടകാലത്തിനാണേ ദൈവമേ. അതെടുത്തോണ്ട് ഞാനങ്ങ് പോയാൽ മതിയായിരുന്നു. അതെടുത്തോണ്ട് ഞാൻ പോയിരുന്നു. എനിക്ക് വല്ല കുഴപ്പം എൻ്റെ കയ്യിൽ എൻ്റെ ബാഗിലിരുന്നേനെ. പോകുന്ന പോക്കിൽ അത് കൊണ്ടുപോകണ്ട. എൻ്റെ ഗ്രഹപ്പടിക്ക് ഞാൻ എടുത്തതാ. എടുത്തിട്ട് പിന്നെ ഞാൻ വെച്ചു മനുഷ്യനെ നോക്കിക്കോണേന്ന് പറഞ്ഞാൽ ഞാൻ പോയെ.
പാവ ഇപ്പൊ വന്നില്ലേ?
എടാ ഗൾഫിൽ നിന്ന് വന്നാ ഇനി അവരെയും കൂടെ അറിയിക്കണോടാ? നീ കുടുംബം മൊത്തം അറിഞ്ഞ് നിനക്ക് നാറണോ? ഇനി കള്ളൻ എന്നുള്ളൊരു പേരങ്ങൾ നിനക്ക് വീഴാവുള്ളൂ.
എൻ്റെ ദൈവം,
നിനക്ക് അതും കൂടെ വീഴണോ നിനക്ക്?
ഞാൻ എന്തോ ചെയ്യണം? ഞാനിപ്പോൾ പൈസ കാല് വിളിക്കുമ്പോൾ ഞാൻ എന്തോ പറയും?
ഇനി നമുക്ക് എന്തേലും ചെയ്യാം, സ്വർണ്ണോ വല്ലതും വെക്കാം.
ഞാൻ
അല്ലാതെ ഇനി എന്തോ ചെയ്യാനാ? 4 മണിക്ക് മുന്നേ കൊടുക്കാൻ ഇനി എന്തോ ചെയ്യാനാ? നീ കൊണ്ടുപോയവനെ അവന്റെ അമ്മ ഏത് ആശുപത്രിയിലാ അതെങ്കിലും അറിയാം?
4 മണിക്കിപ്പോൾ ബാങ്കിൽ പോയി എനിക്ക് അടയ്ക്കണം. ഏതാശുപത്രിയിലാടാ അവര്?
അവർക്ക് എന്തോ അസുഖമെന്നെങ്കിലും അറിയാവോ?
നീ ഒന്നും അറിയാതെ ഒരുത്തൻ വന്ന് നിനക്ക് കള്ള് വാങ്ങിച്ചെന്നു വന്ന് ചോദിച്ചപ്പോൾ പൈസ എടുത്ത് കുടിച്ചല്ലോടാ.
എന്തോ വയറ്റിലെന്തോ ഇളക്കം വന്നോ അങ്ങനെ എന്തോ.
ആ വയറ്റിൽ ഇളക്കം.
ഡാ ഡാ ബാറിലെ വെച്ച് കണ്ട ഒരുത്തന് വേണ്ടി നീ എൻ്റെ പെരയ്ക്കകത്തുനിന്ന് എൻ്റെ ബാഗിൽ ഇരുന്ന പൈസ എടുത്തോണ്ട് പോയിരുന്ന.
നീ എന്തിനാ ഈ ബാറിൽ പോയത്?
ഞാൻ പാറി മറ്റേ കപ്പലണ്ടി
ആ ആ നീ എന്താ ബാറിലല്ലേ നീ കപ്പലണ്ടി വാങ്ങിക്കാൻ പോകുന്നത്?
നിന്റെ അപ്പനവിടെ കപ്പലണ്ടി കച്ചവടം ബാറില്ല. ഇപ്പം അവൻ്റെ ചന്തയ്ക്കിപ്പം കപ്പലണ്ടി കച്ചവടം ബാറില്ല. അവിടെ അവൻ പോയേക്കുന്നത്. എൻ്റെ ദൈവമേ, എനിക്ക് വയ്യ. എൻ്റെ കാശ് കൊടുത്തിട്ട് പോയി. എൻ്റെ പൈസ ആണേലും വേണ്ടിയില്ല, വല്ലവരുടെയും കാശാണേ കർത്താവേ. ഞാൻ എന്തോ ചെയ്യണം? അടകിച്ചു മോനെ, നീ വിളിച്ച് പറഞ്ഞ് പൈസ കൊണ്ട് അടകിച്ചു മോനെ. എനിക്ക് പൈസ സമയം പോന്നടാ. അയ്യോ, ഞാൻ എന്തോ ചെയ്യും
എല്ലാം ശരിയാക്കാം.
മമ്മി ഇവിടെ ഇരുന്ന് കരഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ പൈസ ഇവിടെ എത്തുമോ?
പൈസ
മമ്മി എന്ന് അടങ്ങി അതിനുള്ള പരിഹാരം ഓർക്കാം. എന്തോ പരിഹാരം നോക്കാം.
ഒരു ഇതിനാണ് നീ പെട്ടെന്ന് വാ പറഞ്ഞ എന്നെ വിളിച്ച് അവിടെ പോന്ന വഴി
ഞാൻ പിന്നെ എന്തോ ചെയ്യണം അമ്മി? നേരെ വെളുത്ത് വെള്ളം പോലും കുടിക്കാതിരിക്കുവാ ഞാനിവിടെ.
അന്നേരം പറഞ്ഞു ഞാൻ അവിടെ കാണാൻ ആ പാറ ചെന്നിട്ട് താഴോട്ടൊക്കെ ചാടി വെച്ചാൽ മതിയായിരുന്നു എനിക്കങ്ങ്.
ഞാൻ നീന്തറിയാമോ?
ഇങ്ങോട്ട് വന്ന് കയറണ്ടായിരുന്നു.
നീന്തറിയാമോ എന്റെ
പോടാ, ഈ പറഞ്ഞ മാതിരി തമാശ പറയുന്നു.
തമാശക്കരുത്, കാര്യമായിട്ടിരിക്കുമ്പോഴാ.
അമ്മയ്ക്കിപ്പോൾ എന്തോ അമ്മ പ്രശ്നം?
എൻ്റെ പൈസ എനിക്ക് ഇപ്പം കിട്ടണം, അതിനുള്ള പ്രശ്നം, വേറെ പ്രശ്നമൊന്നുമില്ല.
അമ്മയ്ക്ക് പൈസ ഇപ്പം കിട്ടണം.
എൻ്റെ പൈസ കിട്ടിയില്ലേ എനിക്ക് എനിക്ക് കാശ് കിട്ടിയാലേ എനിക്ക് ദൈവമേ, ഞാൻ എന്തോ ചെയ്യണം കർത്താവേ. ഈ ചെറുക്കൻ ഇങ്ങനെയുള്ള അക്രമങ്ങളൊക്കെ ചെയ്യുന്ന എന്തിനാണോ ഇതുപോലെ ചെയ്യാത്തൊരു കാര്യങ്ങളാ ചെയ്യുന്നത്.
അമ്മി പോട്ട്, സമാധാനപ്പെട്, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ.
എത്ര രൂപ ഉണ്ട് കറക്റ്റ്?
മമ്മി പറഞ്ഞില്ലേ എത്ര രൂപയായിരുന്നു മമ്മി?
56.
56,000.
ഇങ്ങോട്ട് നോക്ക്, കണ്ണി നോക്ക്.
പോടാ, പോടാ, പോടാ,
അതല്ല, കണ്ണിലോട്ട് നോക്ക്. അമ്മയ്ക്ക് പൈസ കിട്ടിയാ പോരെ? കണ്ണിലോട്ട് നോക്ക്
നിന്റെ തമാശയും കളിയൊക്കെ കളഞ്ഞു പോണ കടിച്ചു കേട്ടാ. ഇനി എന്നെ നീ പോട്ടാ, നീ നിന്റെ കാര്യം നോക്കിപ്പോ. നിന്നെയൊക്കെ സ്നേഹിക്കുന്നതിൻ്റെ ഗുണം നീ എന്നോട് ഇങ്ങനെ വേണം ചെയ്യാൻ.
അമ്മി, അമ്മി കണ്ണിലോട്ട് നോക്ക്. അമ്മി പൈസ കിട്ടിയാ പോരെ?
പോയിച്ചു
നീ എന്തിനാ മമ്മിയുടെ കൈ പിടിക്കുന്നേ?
ഇവിടെ ഇവിടെ പോ.
കൈ ഇങ്ങെടുത്ത്.
എടാ പോവാ, ഞാൻ നീ ഊരിക്കൊണ്ട് പോവാനാ. പോ, കാര്യം നോക്കി.
അതെ, ഞാൻ ആ വളയും കൂടെ ഊരിക്കൊണ്ട് പോകാനാ അമ്മി.
അമ്മി അതൊന്നുമല്ല
കിച്ചു, നിന്റെ തമാശ പിടിച്ചു.
അമ്മി,
കിച്ചുമോനെ, എനിക്ക് കാശ് ഇപ്പൊ കൊണ്ടു തരണം, എനിക്ക് ഈ നിമിഷം.
ടെൻഷൻ ആവണ്ട. ഇപ്പൊ കാശ് കിട്ടിയാ പോരെ?
ആ ആ
ഇങ്ങോട്ട് നോക്കി, പിടി കാശിന്നാ പിടി.
നീ എന്നെ മനസ്സിൽ ഇത്രയായിട്ട് വിഷമിപ്പിച്ച് എന്നെ ആകിയില്ലയോടാ.
അമ്മ അങ്ങനെ
മമ്മിയുടെ കൊച്ചുമോൻ എന്തുവാ ജോലി? ആ ജോലി എങ്കിലും ഓർത്ത് മമ്മിക്ക് മനസ്സിലായി.
എന്തുവാ എന്തോ ഇത് എന്തിനാടാ ഇങ്ങനെ വെച്ചത്?
ആളെ പറ്റിക്കലില്ലേ അവന്റെ ജോലി?
അമ്മ പ്രാങ്ക് എടുക്കുമായിരുന്നു അമ്മേ.
ആളെ പറ്റിക്കലല്ലേ അവന്റെ ജോലി?
പ്രാങ്കോ? ആരെ?
മമ്മിയെ.
എന്നെയോ?
ഫ്രിഡ്ജിന്റെ മണ്ടയിൽ ക്യാമറ ഉണ്ടോ? ആ മറ്റേ ബോക്സിന്റെ അകത്ത് ഇരിക്കുന്നുണ്ടോ? ആയി പറ. ഗൈസ്, നമ്മൾ നേടിയിരിക്കുകയാണ്.
അമ്മ
അപ്പോൾ മച്ചാമാരെ, നമ്മൾ ഇന്ന് കുറേ നാളുകൾക്ക് ശേഷം നല്ലൊരു വീഡിയോ എടുത്തു. അതും ഞാനിപ്പോൾ 2-3 വീഡിയോ എടുത്തതെല്ലാം എനിക്ക് ഇടാൻ കൺസേൺ കിട്ടാതെയും വേറെ കുറച്ച് പ്രശ്നങ്ങൾ വന്നതുകൊണ്ടാണ് നമ്മളിന്ന് എൻ്റെ സ്വന്തം വീട്ടിൽ തന്നെ എനിക്ക് ചെയ്യണമെന്നൊരാഗ്രഹം തോന്നി ചെയ്തത്. സുഹൃത്തുക്കളെ, മച്ചാമാരെ, നിങ്ങൾക്കും ഇത് കണക്ക് പ്രാങ്ക് ചെയ്യാനായിട്ട് ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇത് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ആൾക്കാരെ നമ്മൾ പ്രതീക്ഷിക്കുന്ന കണക്കായിരിക്കത്തില്ല നമുക്ക് പല റിസൾട്ടും വരുന്നത്.
ഇനി ഞാൻ മാക്സിമം ഇതിനൊക്കെയുള്ള കണ്ടന്റുകൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ മാക്സിമം ഞാൻ എഫേർട്ട് ഇട്ട് നോക്കുന്നുണ്ട്. ഇപ്പം തന്നെ നമ്മൾ ക്യാമറ ഫുള്ളി എല്ലായിടത്തും ഫിക്സ് ചെയ്ത് വെച്ചിട്ട് അങ്ങനെയാണ് നമ്മളിത് ഷൂട്ട് ചെയ്തേക്കുന്നത് തന്നെ. ഒരെണ്ണം താണ്ട് ഈ സൈഡിലുണ്ടായിരുന്നു, ഇപ്പോൾ ഈ ഫ്രിഡ്ജിൻ്റെ മണ്ടിരുന്ന് ഇപ്പോൾ എടുക്കുന്ന കണക്ക് എടുത്ത് വെച്ചേക്കുന്നത്. എന്തായാലും മച്ചാമാരെ, കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. അടുത്തൊരു വീഡിയോ കണ്ടിട്ട് my dear friends, bye bye. കുറി വെച്ച ഏറെ വീഴണം.